ഇന്ത്യ മുന്നണി ഇന്ത്യയിലാണെങ്കിൽ എന്ത് കേരളം ഇന്ത്യയിലല്ലേ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. അപ്പോൾ 10 സീറ്റല്ല ഞാൻ പറയുന്ന, കോൺഗ്രസ് 20 സീറ്റും ഇടതുപക്ഷത്തിന് കൊടുക്കണമെന്നാണ്. കാരണം കോൺഗ്രസിന് മറ്റു സ്ഥലങ്ങളിൽ സ്ട്രെങ്ത് ഉണ്ട്. ഞാനത് പരസ്യമായിട്ട് എഴുതിയിട്ടുള്ളതാണ്. രാഹുൽ ഗാന്ധി വയനാട്ട് വന്ന ഇലക്ഷൻ നിൽക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. 10 അല്ല 20 സീറ്റ് കൊടുത്താലും, പക്ഷേ അതങ്ങനെ സംഭവിക്കുമ്പോൾ ഇപ്പോൾ ബംഗാളിൽ അങ്ങനെ ഒരു തവണ അങ്ങനെ പറ്റിയപ്പോൾ സംഭവിച്ചത് മമതാ ബാനർജിക്കുള്ള എതിരായിട്ടുള്ള മുഴുവൻ വോട്ടുകളും BJPയിലേക്ക് പോയി. അപ്പോൾ ഇവിടെ അങ്ങനെ ആ കാര്യങ്ങൾ വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്ത ശേഷം, അതായത് കോൺഗ്രസ് മുഴുവൻ സീറ്റ് ഇവിടെ കൊടുക്കുകയാണെങ്കിൽ കോൺഗ്രസിനുള്ള എതിരായിട്ടുള്ള വോട്ടുകൾ മുഴുവൻ BJPക്ക് പോവുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നുള്ളൊരു ഒരു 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 അൺപ്രഡിക്റ്റബിൾ ഒരു ഫാക്ടറും കൂടെ അതിനകത്തുണ്ട്. അതെല്ലാം ചർച്ച. പക്ഷെ അങ്ങനെയല്ല, ഇന്ത്യ മുന്നണിയിൽ ആണെന്ന് പറയുകയാണെങ്കിൽ അത് കേരളത്തിലൊരു കേരളം ഇന്ത്യയിലല്ലെന്ന് തോന്നുന്ന രീതിയിൽ പെരുമാറുമ്പോൾ ശരിക്കും ന്യായമായ രീതിയിൽ ഞാൻ പറഞ്ഞു, ഞാൻ വളരെ അരാഷ്ട്രീയമായിട്ടാണ് സംസാരിക്കുന്നത്, ഇടതുപക്ഷത്തിന് നല്ല സംസാരം. ഞാനൊരു സാധാരണ ഒരു മനുഷ്യൻ, ഞാനിവിടെ കേരളത്തിൽ 34 വർഷത്തിന് ശേഷം വന്ന് ഈ കാണുന്ന കാര്യം പ്രതികരിക്കുന്നുള്ളൂ. അപ്പോൾ എനിക്ക് വളരെ അത്ഭുതമാണ്, ഇതെന്താ ഇവിടെ നമ്മൾ ഇന്ത്യയിലല്ലേ താമസിക്കുന്നതെന്ന് തോന്നി, ഇവിടെ മാത്രം ഇങ്ങനെ ഒരു ഇത്. 10 അല്ല, ഞാൻ പറയുന്നത് 20 സീറ്റും ഇടതുപക്ഷത്തിന്, ഇടതുപക്ഷത്തിനും അതിന് പുറത്ത് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്കുകൾ വേണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതിലെനിക്ക് യാതൊരു ഇതില്ല. അത് പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ രാഷ്ട്രീയമായ ഭവിഷ്യത്തിൽ എന്താണെന്ന് അത് അറിയാവുന്നവർ അത് എങ്ങനെയൊക്കെ അത് പരിഹരിക്കുന്നത്. ബംഗാളിൽ ഇങ്ങനത്തെ ഒരു വല്ലാത്തൊരു പാരഡോക്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാമത്തെ തവണ 2021 കോൺഗ്രസും ലെഫ്റ്റും കൂടെ ഒരുമിച്ച് നിന്ന് മമതാ ബാനർജിക്ക് എതിരായിട്ട് നിന്ന് കോൺഗ്രസിനും ലെഫ്റ്റിനും അത് വളരെയധികം നഷ്ടമുണ്ടാക്കിയെങ്കിലും BJPക്കും അതുപോലെ നഷ്ടമുണ്ടായി. മമതാ ബാനർജി ഏറ്റവും കൂടുതൽ നേട്ടം നേടി, BJP അവർക്ക് പുറത്തു നിർത്താനായി. അത് അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഒരു ഫലമുണ്ട്. അതുപോലെ ഇവിടെ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ വളരെ വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ പക്ഷേ എനിക്ക് ഏറ്റവും ഖേദമുള്ള കാര്യം, ഇങ്ങനെയുള്ള ചർച്ചകൾ നടക്കുന്നില്ല. നമ്മളിവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇങ്ങനെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പം അങ്ങനെ അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്ക് ഉണ്ടായില്ലെങ്കിൽ പോലും ഇത്ര വളരെ സീരിയസ് ആയിട്ടുള്ള ചർച്ച നടന്നു എന്ന് തന്നെ നമ്മൾ ജനങ്ങൾ അറിയണമെങ്കിൽ അവർക്ക് മനസ്സിലാകും ഇവർ വളരെ സീരിയസ് ആണ് ഈ കാര്യങ്ങൾ. പക്ഷേ ഇപ്പം നമുക്കങ്ങനെ തോന്നുന്നില്ല. പലപ്പോഴും ഇവിടെ കോൺഗ്രസ് പറയുന്ന കേട്ടാൽ കോൺഗ്രസിൻ്റെ മുഖ്യശത്രു CPM ആണെന്ന്, ഇടതുപക്ഷമാണെന്നും, ഇടതുപക്ഷം പല കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ മുഖ്യശത്രു കോൺഗ്രസ് ആണെന്നും, മുഖ്യശത്രു നമുക്ക് ഇലക്ട്രൽ എനിമി എന്ന് പറയുന്നതിനെക്കാട്ടും നമ്മൾ ഫണ്ടമെൻ്റൽ ആരാണ് മെയിൻ ഫോ എന്നുള്ളൊരു പലപ്പോഴും ആ ഒരു ഡിഫറൻസ് ബ്ലർ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ താങ്കൾ പറഞ്ഞോണ്ട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്നു അക്കാര്യത്തിൽ. അതുപോലെ ഞാൻ ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, ഇടതുപക്ഷം ഒരുപാട് കാര്യങ്ങളിൽ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്, മുൻപന്തിയിൽ നിന്നിട്ട് ഉള്ളതാണ് കേരളത്തിലെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മൾ കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയിലേക്ക് ഞാൻ പോകുന്നു, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പം മുമ്പിലൊന്നും കാണിക്കാത്ത രീതിയിലുള്ള ത്യാഗം മനോഭാവം എല്ലാ സൈഡിൽ നിന്നും ഉണ്ടാവണം. അത് കോൺഗ്രസ് കാര്യം, കോൺഗ്രസ് ഒരു നാഷണൽ പാർട്ടിയുണ്ട്, കോൺഗ്രസ് തന്നെയാണ് അതിന് മുൻകൈ എടുക്കേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നത്തെക്കുറിച്ചാണ് താങ്കൾ സൂചിപ്പിച്ചത്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്, അരാഷ്ട്രീയമായ മറുപടി ഇവിടെ പറയാനൊക്കും. നമ്മൾ സാഹോദര്യം എന്ന് പറഞ്ഞ കോൺസെപ്റ്റിൽ നമ്മൾ വ്യക്തികളായിട്ട് ഇടപെടുക. അതിന് ആദ്യം ചെയ്യേണ്ടത് വളരെ സിംപ്ലിസ്റ്റിക് ആണെന്ന് തോന്നും, സിംപ്ലിസ്റ്റിക് അല്ല. ആദ്യം ചെയ്യേണ്ടത് ഈ വെറുപ്പ് ചാനലുകളൊക്കെ ചെയ്യുന്ന കാര്യം അതങ്ങ് സ്വൈപ്പ് ചെയ്ത് മാറ്റാനുള്ള ധൈര്യം കാണിക്കണം. അതിൻ്റെ മുമ്പിൽ ഏത് ട്രെയിനിൽ കയറിയാലും എവിടെ പോയാലും, ഈ ബീച്ചിൽ ഇപ്പോൾ നോക്കിയാൽ ഒരു 30 പേര് അതും വായി നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അത് സ്വൈപ്പ് ചെയ്യാനുള്ള ധൈര്യം ഓരോ ഇൻഡിവിജ്വൽ, അത് ഞാനിത് കാണില്ല എന്ന് തീരുമാനിക്കണം, ഞാനിത് കാണില്ല. രണ്ട്, പല ഇടതുപക്ഷ ഗ്രൂപ്പുകളിൽ ഞാൻ കാണുന്ന മലപ്പുറത്തും എല്ലാ മതങ്ങളിലും ഏത് മതമായിട്ട് ഏത് പാർട്ടി ആയിക്കൊള്ളട്ടെ, ഏത് കോർപ്പറേറ്റ് ഗ്രൂപ്പായിട്ടുള്ള ഒന്നും രണ്ടും ചില പൊട്ടന്മാരും ഈ മാനസിക രോഗമുള്ളവർ, മാനസിക രോഗം കുറ്റമായിട്ട് പറയുന്നതല്ല, ചില പ്രശ്നങ്ങളുള്ളവരുണ്ടാവും. അപ്പോൾ അവർ കൈവിട്ട് ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞാൽ, ഒരു വ്യക്തി പറഞ്ഞാൽ അതിനെ ഊതിപ്പെരുപ്പിച്ച് ആ സമൂഹത്തിലെ ആ മതത്തിനെ മുഴുവൻ കുറ്റം പറയുക എന്നുള്ള, അവരെ മുഴുവൻ താറടിക്കുക എന്നുള്ളൊരു പ്രവണത കേരളത്തിൽ അതിഭീകരമായിട്ടുണ്ട്. അത് പാർട്ടികളിലുണ്ട്, മതങ്ങളിലുണ്ട്. അപ്പോൾ ഇത് ആരാണ് പറഞ്ഞത്? ഈ പറഞ്ഞ പുരോഹിതനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തിയുടെ എന്താണ് കമ്മ്യൂണിറ്റിയിൽ സ്റ്റാൻഡിങ്? ഈ കാര്യങ്ങൾ അറിയാതെ നിങ്ങളൊന്നും കാണരുത്. നിങ്ങളൊരു വ്യക്തിയെക്കുറിച്ച് കേട്ടിട്ടില്ലെങ്കിൽ അയാൾ എന്തെങ്കിലും അബദ്ധം പറയുകയോ അയാൾ മറ്റ് മതങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പരിഹസിക്കുകയോ ചെയ്താൽ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അതിനു മുമ്പ് കേട്ടിട്ടില്ലെങ്കിൽ കാണാതിരിക്കുക. അത് വലിയൊരു നിങ്ങൾ ഓരോ തവണ കാണുന്തോറും അവർക്കത് വ്യൂസ് കൂടുതൽ കിട്ടുകയാണ്, പൈസ കൂടുതൽ കിട്ടുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് കൂടുതൽ പടരുകയാണ്. അത് കൂടുതൽ നമ്മുടെ യൂട്യൂബിൻ്റെ ആൽഗോറിതം വെച്ച് കൂടുതൽ പേര് കാണുമ്പോൾ അത് കൂടുതൽ പേര് കാണാനായിട്ട് മുകളിലോട്ട് മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതെങ്ങനെയെങ്കിലും ഈ ടെംപ്റ്റേഷൻ, ഇത് ഒരു പാർട്ടിക്കും നമ്മൾ സ്വയം തീരുമാനിച്ചു ഞാനിത് കാണില്ല എന്ന്. ഞാൻ 3 വർഷമായിട്ട് ഒരു ടെലിവിഷൻ ചാനലും, English television channel, Hindi television channel, Malayalam television channel, Bengali television, ഒരു 3 ടെലിവിഷൻ ചാനൽ 3 വർഷമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് എനിക്ക് പ്രത്യേകം എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പണ്ടൊക്കെ ഉള്ള കുഴപ്പങ്ങളേ ഇപ്പോഴും ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. പിന്നെ പലരും ചോദിക്കുന്നത് ഞങ്ങൾ അതെല്ലാം നിർത്തുകയാണ്, ഞങ്ങൾക്ക് വാർത്ത എവിടെ നിന്ന് കിട്ടും? അത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. നിങ്ങളുടെ കുഞ്ഞിനെ ഒരു സ്കൂളിൽ ചേർക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് ഏത് സ്കൂളിൽ ആ കുട്ടിയെ ചേർക്കണമെന്ന്? നിങ്ങളുടെ കുഞ്ഞിനൊരു രോഗം വരുമ്പോൾ ഏത് ഹോസ്പിറ്റലിൽ നിങ്ങളെങ്ങനെ MBBS degree എടുത്തിട്ടാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്? നിങ്ങൾക്കതിന് മാർഗ്ഗങ്ങളില്ലേ? നിങ്ങൾക്കറിയാമല്ലോ ആരോടൊക്കെ ചോദിച്ചാൽ എൻ്റെ കുഞ്ഞിനെ ഏത് ആശുപത്രി കൊണ്ടുപോകണം, നിങ്ങൾ നിമിഷം കൊണ്ടല്ലേ തീരുമാനം എടുക്കുന്നത്. അതുപോലെ പ്രധാനമാണ് നിങ്ങൾ കാണുന്ന, നിങ്ങൾ വായിക്കുന്ന മാധ്യമങ്ങൾ. കാര്യം അതിനേക്കാൾ പ്രധാനമാണെന്ന് ഞാൻ പറയും. കാര്യം നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ബെഡ്റൂമിലും നിങ്ങളുടെ കുളിമുറിയിലും പോലും ആ പ്രവേശനം കൊടുക്കുന്ന ഈ മാധ്യമങ്ങൾക്ക് മാത്രമാണ്, ഈ സോഷ്യൽ മീഡിയക്ക്. വേറെ ആർക്കും അങ്ങോട്ട് കടക്കാൻ അവകാശമില്ല. അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ണമടച്ച് വല്ല പൊട്ടന്മാരും വല്ല വിദ്യാഭ്യാസമില്ലാത്തവനും വല്ല വിവരക്കേടും വിളിച്ച് പറയുമ്പം നമ്മളെന്തുമാത്രം വിഡ്ഢികളാണാവുകയാണെന്ന് ആലോചിച്ച് നോക്കും. അപ്പം ആദ്യം ഇത് നിർത്തുകയാണെങ്കിൽ ഒരുപാട് ഈ നമുക്ക് ഒരു ആശ്വാസം കിട്ടും. ഇത് കാണരുത്, എന്ത് വന്നാലും ഞാൻ കാണില്ല എന്ന് തീരുമാനിച്ച് അത് ചെയ്യുക. രണ്ടാമത്, ആരെങ്കിലും എന്നാലും നിൽക്കില്ല, നിങ്ങളുടെ നാല് വശത്തു നിന്ന് നിങ്ങളെ നിരന്തരം ഈ കാര്യങ്ങൾ പറയും, ഓർമ്മിപ്പിക്കും, അവരങ്ങനെ ചെയ്തു മറ്റേ. അപ്പം നിങ്ങൾ ചോദിക്കണം, ഈ നിങ്ങൾ പറയുന്ന ഈ ആൾ ആ കമ്മ്യൂണിറ്റിയിൽ എന്താണ് സ്റ്റാൻഡിങ്, അദ്ദേഹത്തിന് എത്ര സപ്പോർട്ടേഴ്സ് ഉണ്ട്. ചില പാർട്ടികളുടെ പേര് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ലാത്ത പാർട്ടികൾ ഇപ്പം ചില ഇടതുപക്ഷ ഗ്രൂപ്പുകൾ പറയുന്ന കേട്ടത്തൊന്നും ഈ പാർട്ടികളാണ് കേരളത്തിലെ ഇലക്ഷൻ്റെ ഗതി നിയന്ത്രിക്കണം. അങ്ങനെയാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഇടതുപക്ഷ പാർട്ടികൾ കടയടച്ച് വീട്ടിൽ പോകണം. ഈ ഒരു പേരും കേട്ടില്ലാത്ത പാർട്ടികൾ പെട്ടെന്ന് അവർക്ക് ഓരോ സീറ്റിലും കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുന്നെങ്കിൽ എന്ത് വലിയ പ്രശ്നമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ കേട്ട് ഒന്നുകിൽ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുക, ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും കുഴപ്പമില്ല. ആദ്യത്തെ ഇത് രണ്ട് നമ്മളെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കുക. നമ്മുടെ തൊട്ടടുത്തുള്ള ഈ സാഹോദര്യം എന്ന് പറഞ്ഞ വലിയൊരു കോൺസെപ്റ്റാണ്. ഏറ്റവും നല്ല കഥകൾ പറയണം. 1972 കേരളം പട്ടിണി, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ചേമ്പിൻ്റെ ഇല മോഷ്ടിച്ച് വേവിച്ച് കഴിച്ചവരുണ്ട്. അവരെങ്ങനെ രക്ഷപ്പെട്ടു? ഗൾഫ് കൊണ്ട് മാത്രമാണ്, മുസ്ലിം രാജ്യങ്ങളുണ്ട് കൊണ്ട് മാത്രമാണ് കേരളം രക്ഷപ്പെട്ടത്. ഇത് പറയാൻ നമുക്ക് എന്താ ഒരു മടി? എന്തുകൊണ്ടാണ് നമുക്കിത് പറയാൻ പറ്റുന്നത്? പറയണം കുട്ടികളെടുത്ത്, അവരുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടതെന്ന് പറയണം. അവരോടുള്ള കൃതജ്ഞത നമ്മൾ കാണിക്കണം. ഞാൻ പേര് വെച്ച് മുസ്ലിം എന്ന് വെച്ചാൽ തന്നെ പറയണം, അങ്ങനെ തന്നെ പറയണം. അല്ലാതെ ഗൾഫ് എന്ന് പറഞ്ഞല്ല, അങ്ങനെ തന്നെ പറയണം. അതാണ് അവർ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഈ കേരളം ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഏതാണ്? മുസ്ലിം കമ്മ്യൂണിറ്റി. മറ്റുള്ളവർ അവരുടെ പിള്ളേരെ ജർമ്മനിയിലും ബാംഗ്ലൂരും അവിടെയൊക്കെ അയക്കല്ലേ ചെയ്യുന്നത്. കേരളത്തിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന മുസ്ലിം. അതിന് നമ്മൾ we should be grateful that. നമ്മൾ അവിടെ നെതർലൻഡ്സിൽ മറ്റേടത്ത് പോയി അവിടെ പോയി ഇവിടെ പോയി ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിച്ച് വരുന്നതല്ല കാര്യം. നമ്മളൊന്നും ചോദിക്കാതെ അവർ ഇവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതേസമയം മറ്റുള്ളവർ ഇവിടെയുള്ള സാധനങ്ങൾ വിറ്റിട്ട് പുറത്തു പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് തമ്മിലുള്ള ആരെയാണ് നമ്മൾ കൂടുതൽ ഇത് ഗ്രേറ്റ്ഫുൾ? അവർക്ക് നമ്മൾ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലും ഇവിടെ എത്ര പേർ മുസ്ലിം ഇൻവെസ്റ്റേഴ്സിന് അവാർഡ് കൊടുത്തു അത് കൊടുക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അത് ചെയ്യണം മുൻപിട്ട്. അതാണ് ഞാൻ പറയുന്നത്. അത് ജാതിയെ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഒരു ജനസമൂഹത്തിൻ്റെ കൂടെ ആക്രമിക്കപ്പെടുന്ന ഒരു ജനസമൂഹത്തിനോട് ചേർത്ത് പിടിക്കുന്ന അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ വെറുതെ എഡിറ്റോറിയൽ എഴുതിയിട്ടോ ലേഖനം എഴുതിയിട്ടോ കാര്യമില്ല. ഇങ്ങനെയുള്ള സദസ്സുകൾ നമ്മളവരെ നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തണം. ഈ കാര്യങ്ങൾ വ്യക്തികൾക്ക് ചെയ്യാൻ, എനിക്ക് വ്യക്തികളിൽ മാത്രമാണ് ഇപ്പോൾ പ്രതീക്ഷ. കാര്യം പാർട്ടികളിൽ അവരെ കുറ്റം പറഞ്ഞ കാര്യമില്ല, അവരുടെ ആരുടെയും പൈസ ഇല്ല. ഇപ്പൊ രാഹുൽ ഗാന്ധി 6 മാസം ചെയ്ത് എന്തുമാത്രം പൈസ ചിലവായിട്ടാണെന്ന് അറിയാമോ? ബക്കറ്റ് പിരിവ് കൂടെ ഒന്നും ആ പൈസ കിട്ടൂല. വളരെ ഇപ്പൊ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രവർത്തനത്തെ എല്ലാ കാര്യത്തിനും പൈസ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വിചാരിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോ. അപ്പം നമുക്ക് ആകെ ഈ കിരീടങ്ങളുള്ള നമ്മുടെ ഇൻഡിവിജ്വൽസിന് ഇപ്പോഴും കാര്യങ്ങൾ അത് ഈ ഞാൻ പറഞ്ഞ സോഷ്യൽ ഡെമോക്രസിയുടെ അവസാനത്തെ ഒരു ഫാക്ടർ, മറ്റു രണ്ട് ഫാക്ടർ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. സ്വാതന്ത്ര്യമില്ല, ഇക്കണോമിക് സാമ്പത്തിക ഇതില്ല. അതേസമയം സാഹോദര്യം നമ്മുടെ കയ്യിൽ തന്നെയാണ്, ആർക്കും നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നമ്മുടെ അയൽക്കാരനെ ഈ പണ്ട് പറഞ്ഞ് ചിരിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുക തന്നെ വേണം. അത് മറ്റൊരു ജാതിയാണെങ്കിൽ കൂടുതൽ സ്നേഹിക്കണം. ഇതൊക്കെ പണ്ട് ഹിന്ദി സിനിമ കാണുമ്പോൾ എനിക്ക് ചിരി വരുമായിരുന്നു, ഇപ്പം ചിരി വരില്ല. ഞാൻ വളരെ ബഹുമാനത്തോടെ കാണും ഈ കാര്യങ്ങൾ ഈ കണക്കുമ്പോൾ.
പണ്ട് അപ്പം നമ്മളത് ഇൻഡിവിജ്വൽ ചെയ്യണം. താങ്കൾ ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇത്. പാർട്ടി ഫോറങ്ങളിൽ നിങ്ങളെല്ലാം ഉയർത്തണം എന്നാണ് ഞാൻ പറയുന്നത് ഈ കാര്യം, ഈ ചോദ്യങ്ങൾ.
എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുകയാണ്. ഒരു ചന്ദനക്കുറി തൊട്ടോ അല്ലെങ്കിൽ മറ്റൊരു സിമ്പിൾ അണിഞ്ഞുകൊണ്ടോ അത് ഭൂരിപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ RSS പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇവിടെ ഹിന്ദുവിൻ്റെ അട്ടിപ്പേറവകാശം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞു നടക്കുന്ന അവരെ പ്രതിരോധിക്കണമെങ്കിൽ ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രം ഉണ്ടാവുകയുള്ളൂ എല്ലാ കാലത്തും. അത് കാലാകാലങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയിലെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും RSSന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള കേരളത്തിൽ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതിന് പ്രതിരോധം തീർത്തിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രത്യക്ഷത്തിലുള്ള ജാതി സിമ്പലുകളോ മത ചിഹ്നങ്ങളോ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കാൻ എന്തുകൊണ്ടാണ് ഇപ്പോഴും പാർട്ടി സഖാക്കൾ ഉൾക്കൊള്ളാത്തത്? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്ലാസ്സുകളുടെ അഭാവമാണോ? മുമ്പേ ബഹുമാനപ്പെട്ട ഇദ്ദേഹം പറഞ്ഞ പോലെ ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സുകളിൽ മതിലുകളുണ്ടോ? എപ്പോഴും ആൾക്കാരെ കാണുമ്പോൾ ഈ പറഞ്ഞ ജാതി ചിന്തയോട് മാത്രം കാണുന്നതുകൊണ്ടാണോ? അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്കിലും അത് തിരുത്തിയില്ലെങ്കിൽ എവിടുന്ന് നമ്മൾ തുടങ്ങണം എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. നന്ദി.
ഇത് വളരെ ലളിതമായി കാണാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ഒരാൾ ഇടത്തോട്ട് മുണ്ടെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ കുറിയിട്ടത് ഒരു പ്രശ്നമായി കാണുന്നില്ല. പ്രത്യേകിച്ച് ഇടത്തോട്ടും എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഈ ഐഡന്റിറ്റി politics അല്ലെങ്കിൽ ഐഡന്റിറ്റി നമ്മുടെ ദേഹത്തും നമ്മുടെ മറ്റ് നമ്മുടെ ഐഡന്റിറ്റി അസേർട്ട് ചെയ്യുന്നത് ഒരു കമ്മ്യൂണിറ്റി അണ്ടർ അറ്റാക്ക് എന്ന് പറയുന്നത്, അതായത് അണ്ടർ സീജ് എന്ന്. അപ്പം തീർച്ചയായിട്ടും ഇന്ത്യയിലെ Muslim community they are under siege, അവർ ആക്രമിക്കപ്പെട്ടുകൊണ്ട്. അപ്പം തീർച്ചയായിട്ടും ഏത് ലോകത്തെ ഏത് ചരിത്രത്തിൽ നോക്കിയാലും ഇപ്പൊ ക്രൂസൈഡ് ഉണ്ടായത്, അതിന് തിരിച്ചായിട്ട് തുർക്കി ഓട്ടോമാൻ എംപയർ ഉണ്ട്, അതെല്ലാം റെസിസ്റ്റൻസ് ആയിരുന്നു എല്ലാം ഒരു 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 വിധത്തിൽ നോക്കുകയാണെങ്കിൽ. അത് നമ്മൾ ജസ്റ്റിഫൈ അല്ല. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി അറ്റാക്ക് ചെയ്യപ്പെടുമ്പോൾ ഐഡന്റിറ്റി അസേർട്ട് ചെയ്യുന്നുള്ള, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മതവും രാഷ്ട്രീയവും കലർത്താൻ പാടില്ല എന്ന് പറയുന്നത്? മതവും രാഷ്ട്രീയവും കലർത്തിയ ശേഷം ഒരു മതത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്യുക, ഒരു മതത്തിനെ പ്രത്യേകം ടാർഗറ്റ് ചെയ്യുമ്പോൾ ഐഡന്റിറ്റി അസേർട്ട് ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാവും. പിന്നെ വേറൊരു കാര്യം പറയുന്നതിൽ വളരെ വിഷമമുണ്ട്. പലപ്പോഴും മതങ്ങളാണ് ഇന്ന് രാഷ്ട്രീയ പാർട്ടികളെ കാട്ടി ജനങ്ങളുടെ കൂടെ ഓരോ ദൈനംദിന കാര്യങ്ങൾ നിൽക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ പറ്റില്ല. പല പല കാര്യങ്ങളിൽ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒരു ജോലി നഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുമ്പോൾ, ഒരു IT company ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന് എന്താണ് ചെയ്യുന്നത്? ഒരു യൂണിയൻ ഉണ്ടാക്കാൻ, നമ്മുടെ IT സെക്ടറിൽ ഒരു യൂണിയൻ ഉണ്ടാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ എത്രയോ വൈകിയില്ല, ഇത്രയും നല്ലത്. അതേസമയം ഒരു പള്ളിയിലോ ഒരു അമ്പലത്തോ എന്ന് എന്തെങ്കിലും അവന് കുറച്ച് ആശ്വാസം കിട്ടുക, അത് നമ്മൾ തള്ളിക്കളയാവുന്നതല്ല. ആ ആശ്വാസം അയാൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അയാളത് ഇടത്തോട്ട് മുണ്ടെടുക്കൽ അതിനെ പാർട്ടി പ്രതിരോധിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ പാർട്ടിയുടെ നയം എനിക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷേ മതം ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ മനസ്സിൽ വയ്ക്കണം.
അത് പ്രത്യേകിച്ച് നമ്മൾ 1992-ന് ശേഷമാണ്, 92-ൽ ബാബരി മസ്ജിദ് തകർന്നതിന് ശേഷമാണ് ഈ സിമ്പിൾസ്, ഐഡന്റിറ്റി സിമ്പിൾസ് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. അതൊരു വലിയൊരു സംഭവം, അതൊരു ഇന്ത്യയെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നില്ലേ 94-ൽ നടന്ന? നമുക്കതിന് അത് നമ്മൾ അതിൻ്റെ അലകൾ ഇപ്പോഴും അതിൻ്റെ ഇന്ത്യയിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും നമുക്കത് 92-ലോട്ട് ഇപ്പോൾ ട്രേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് എനിക്കങ്ങനെ വിമർശിക്കാൻ തോന്നുന്നില്ല. പക്ഷേ എൻഗേജ് ചെയ്യാം, നമുക്കവരോട് ചോദിക്കാം, നിങ്ങൾ അങ്ങനെ. പക്ഷെ ഞാൻ ചോദിക്കുന്ന അങ്ങനെ മറ്റെല്ലാവരും ഇടത്തോട്ട് മുണ്ടെടുത്താലും എന്താ പ്രശ്നം? നമ്മളെല്ലാവരും ഒരു കമ്മ്യൂണിറ്റിയെ ബഹുമാനിച്ചുകൊണ്ട് നമുക്കെല്ലാം ഇടത്തോട്ട് മുണ്ടെടുത്തൂടെ? അങ്ങനെയും കൂടെ ആലോചിച്ചൂടെ? നമ്മളെല്ലാവരും എന്തുകൊണ്ട് വലത്തല്ലേ? ചന്ദനക്കുറിയിട്ട് എനിക്കതിൽ പ്രശ്നമൊന്നും തോന്നുന്നില്ല. നെറ്റി തണുക്കം ആണെങ്കിൽ നല്ലതാണ് അത് ചന്ദനത്തിൽ. അപ്പം നമ്മൾ മുൻവിധിയോടെ പോകും. നമ്മൾ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അപ്പോൾ അവിടെ അപ്രതീക്ഷിതമായാണ് നമുക്ക് ചില തണലുകളും ചില കൈത്താങ്ങലും ഒക്കെ കിട്ടുന്നത്. അതെവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളത് അങ്ങനെ അവനെ കുറച്ച് ആശ്വാസം കിട്ടിക്കോട്ടെ. എനിക്ക് തോന്നുന്നില്ല അതിനകത്ത് നമ്മളവരെ തടയണമെന്ന്. പക്ഷെ അങ്ങനെ മുണ്ടുടുത്ത ശേഷം അതിതീവ്രവാദമോ മറ്റു കാര്യങ്ങളോ തീർച്ചയായിട്ടും അത് അതേസമയം വലത്തോട്ട് മുണ്ടെടുത്ത ഒരു മുസ്ലിം സഹോദരൻ വലത്തോട്ട് മുണ്ടെടുത്തത് കൊണ്ട് അയാൾ തെറ്റായ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ തിരുത്തില്ലേ? അപ്പൊ അതുപോലെ ചെയ്താൽ മതി. അതായത് നമ്മൾ വസ്ത്രധാരണത്തിലൊന്നും അതൊക്കെ ഈ സംഘപരിവാർ ചെയ്യുന്നതാണ്. വസ്ത്രധാരണം വെച്ച് ആളെ ഇളക്കുകയും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പക്ഷേ പാർട്ടിക്ക് നിലപാട് കാണുമായിരിക്കും.
സാർ, ഒരു ചോദ്യം കൂടിയുണ്ട് sir. Myself is Doctor P.D. Koshy. Indian ഭരണഘടനയുടെ ഉപജ്ഞാതാവായ ഡോക്ടർ BR Ambedkar ഭരണഘടന നമ്മുടെ രാജ്യത്തിന് സമർപ്പിച്ചതിന് ശേഷം ഇങ്ങനെ പറഞ്ഞു: എന്ന് ഭരണഘടനയ്ക്ക് മുകളിൽ നിങ്ങൾ ജാതീയ മഹത്വം പ്രതിഷ്ഠിക്കുന്നു, അന്ന് ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ ജനാധിപത്യവും തിരിച്ചു കിട്ടാൻ പറ്റാത്ത രീതിയിൽ അപകടകരമായ അവസ്ഥയിലേക്ക് മാറും. So since the last 10 years, what we are seeing is exactly the same. So we are seeing a politics of intolerance, politics of hatred, and politics of fear. The right for expression, the right for speech, and the right for food, everything is being questioned. ചോദ്യം ചോദിക്കുന്നവനെ നിശബ്ദനാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവനെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. My question to you is that has the Modi-led central government succeeded in converting India's political democracy into communal democracy? Has he succeeded in converting our political democracy into communal democracy?
Yes, നമ്മുടെ ഈ പരിപാടിക്ക് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള സമയം ഏതാണ്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. സാറ് പറയുന്നുണ്ട്, അതിനെ സംബന്ധിച്ച് ഇപ്പം അദ്ദേഹം പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് കൂടി പറഞ്ഞ് നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം.
വളരെ വളരെ ബ്രീഫായിട്ട്, ഇല്ല, ഒരിക്കലും നമ്മളങ്ങനെ കമ്മ്യൂണൽ ഡെമോക്രസി ആയിട്ടില്ല. അത് ആവുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. പക്ഷേ നമ്മൾ ഒരിക്കലും കോംപ്ലസൻ്റ് ആവാൻ പാടില്ല. പ്രത്യേകിച്ച് കേരളത്തിലാണ് അടുത്ത ഏറ്റവും വലിയ പോരാട്ടം നടക്കാൻ പോകുന്നത് സംഘപരിവാറുടെ. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് എത്രയും കരുതലോടെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് നമ്മൾ അങ്ങനെ. Thank you, thank you very much.